അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സൗദിയിൽ ചികിത്സയിലായിരുന്ന കോട്ടക്കൽ സ്വദേശി മരിച്ചു. സൗദി അറേബ്യയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന മലയാളി പ്രവാസി ഹൃദയാഘാതം മൂലം മരിച്ചു. malappuram കോട്ടക്കലിന് സമീപം ഒതുക്കുങ്ങൽ കുളത്തൂർ പറമ്പ് മാവുളി വീട്ടിൽ അൻപത് വയസ്സുള്ള കൃഷ്ണനാണ് മരിച്ചത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ അലട്ടിയിരുന്ന കൃഷ്ണൻ റിയാദിലെ ഷുമൈസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരുന്നതിനിടെയാണ് ഹൃദയാഘാതമുണ്ടായത്. മൃതദേഹം നാട്ടിൽ സംസ്കരിക്കുമെന്നും ഇതിനുള്ള നീക്കങ്ങൾ നടത്തി വരികയാണെന്നും ബന്ധുക്കൾ അറിയിച്ചു. മുപ്പത് വർഷമായി സൗദിയിൽ പ്രവാസിയായ കൃഷ്ണന് കഴിഞ്ഞ പത്തു വർഷമായി റിയാദിലെ സ്വകാര്യ കമ്പനിയിൽ മെക്കാനിക്കായി ജോലി ചെയ്തു വരികയായിരുന്നു. കുളത്തൂർ പറമ്പ് മാവുളി വീട്ടിൽ പരേതരായ ചന്തുവിന്റെയും മാണിയുടെയും മകനാണ് കൃഷ്ണൻ. വിനീതയാണ് കൃഷ്ണന്റെ ഭാര്യ. മക്കൾ അഖിൽ കൃഷ്ണ, അതുൽ കൃഷ്ണ, അബിൻ കൃഷ്ണ, അമേയ കൃഷ്ണ. റിയാദ് malappuram ജില്ലാ K M C C welfare wing general convener Riyas Chingath, vice chairman Ummer Ammanath, Jafar Vimbur, Nasar Kanneri, Hashim Thottathil എന്നിവരുടെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നത്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.